ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഞാൻ ഇന്നൊരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആ ഒരു കാര്യമാണ് നിങ്ങളോടിന്ന് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ചാനല് monetization, അതാണ് നിങ്ങളോട് ഇന്ന് ഞാൻ പറയുന്നത്. അതിനകത്ത് എല്ലാവർക്കും നിങ്ങളെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ച എല്ലാവർക്കും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് എൻ്റെ ഈ ചാനലാണെന്നുണ്ടെങ്കിൽ ഇത്രയെങ്കിലും ആകാൻ പറ്റിയത്. പിന്നെ അതിൽ നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. കുറേ വർഷത്തെ ഒരാഗ്രഹത്താലാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത്. എനിക്ക് യൂട്യൂബ് എന്താണെന്നോ ഇതെങ്ങനെയാണെന്നോ തുടങ്ങേണ്ടതോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഈ ചാ ഇതുപോലൊരു ചാനൽ തുടങ്ങണമെന്നുള്ളത്. ഞാൻ ഒരു മൂന്നാല് വർഷം കൊണ്ട് ആഗ്രഹിച്ചാൽ ഞാനിപ്പം ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ ഞാനിത് തുടങ്ങിയിട്ട്. ഞാൻ ആദ്യമൊക്കെ പിന്നെ എനിക്കിതിനകത്ത് ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാനിതിനകത്തിൽ ഞാനിതിനകത്തിൽ ഇറങ്ങി തിരിച്ചത്. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരം പേര് സബ്സ്ക്രൈബർ ആകാൻ തന്നെ ഒരുപാട് ഞാൻ ആൾക്കാരോട് പറഞ്ഞു കൊടുത്തുമൊക്കെ എനിക്കായത്. നമ്മൾ ഇതിനകത്തിൽ ഇറങ്ങി തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും നാണിച്ചിരിക്കരുത്. നാണി നാണിച്ചിരിക്കാതെ നമ്മൾ പിന്നെ എല്ലാ ആൾക്കാരോടും പിന്നെ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിച്ചാലേ നമുക്ക് ആയിരം സബ്സ്ക്രൈബറൊക്കെ ആകാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന ആൾക്കാരോടെല്ലാം പറഞ്ഞ് ഇങ്ങനെ നമുക്ക് പറയാവുന്നവരോടൊക്കെ, കടകളിലാന്ന് പറഞ്ഞാലും ഒക്കെ നമുക്കറിയാവുന്ന ആൾക്കാരോടൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഞാൻ ചെയ്യിപ്പിച്ചു. ഒരുപാട് പേരെന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് ആയിരം സബ്സ്ക്രൈബറായി. എൻ്റെ ആദ്യത്തെ ധാരണയൊക്കെ എന്ന് പറഞ്ഞാൽ ചുമ്മാതങ്ങ് തുടങ്ങി ഓരോരുത്തരൊക്കെ ചുമ്മാത് പിന്നെ പെട്ടെന്നൊക്കെ ഓരോ എല്ലാവർക്കും പൈസ കിട്ടും. നമ്മളങ്ങനെയൊന്നും വിചാരിക്കരുത്. ഒരിക്കലും നമുക്കാണെന്നുണ്ടെങ്കിൽ ചുമ്മാത് യൂട്യൂബിൽ നിന്ന് അങ്ങനെയൊന്നും പൈസയൊന്നും കിട്ടത്തില്ല. നമ്മളിതിനകത്ത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഓരോ ഓരോ ചാനലുകാരും വലിയ ഉയർച്ചയിലൊക്കെ എത്തിയേക്കുന്ന അവർ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് അവർ നല്ല നിലയിലൊക്കെ എത്തിയേക്കുന്നത്. നമുക്കിതിനകത്ത് വന്നു കഴിയുമ്പോഴേ ഇതിൻ്റെ അറിയത്തുള്ളൂ. ഒരുപാട് ഇതിനകത്ത് കഷ്ടപ്പാടുകളുണ്ട്. ഒരുപാട് നമ്മൾ പ്രയത്നിച്ചാലേ ഇതിനകത്ത് പറ്റത്തുള്ളൂ. ചുമ്മാതൊന്നും നമുക്കിതിനകത്തേക്ക് ഇങ്ങനെ ആകാനൊന്നും പറ്റത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓരോ ആൾക്കാരെയും കണ്ടും പിടിച്ചും അങ്ങനെയൊക്കെ ഞാൻ പക്ഷേ പറഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാം എനിക്ക് പിന്നെ ചെയ്തു തന്നിട്ടുണ്ട്. ആരും ചെയ്യാതിരുന്നിട്ടില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ഇത് ഇത് ഇത്രയും വരെ ആയത് ആയി. പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല. മോണിറ്റൈസ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പറയുമായിരുന്നു, നമ്മളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പരിശ്രമിച്ച് നല്ല നന്നായിട്ട് ഉള്ള പരിശ്രമവും നന്നായിട്ട് നമ്മൾ പ്രാർത്ഥനയുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാം. അത് അതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ. എനിക്കിതിനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യവും എനിക്കിതിനകത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഞാൻ നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിന് ഇതിനകത്ത് ഞാൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഞാൻ പ്രയത്നിച്ചു. എനിക്കിത് നേടിയെടുക്കണമെന്നുള്ള നല്ല ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, നേടിയെടുക്കണം നേടിയെടുക്കുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ നല്ല ആത്മവിശ്വാസവും നല്ല പിന്നെ പരിശ്രമവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാം. എന്നെപ്പോലുള്ള പിന്നെ ചെറിയ ചെറിയ ചാനലുകാരോട് ഞാൻ ഞാൻ പറയുക, നിങ്ങളാരും ആയി ഇങ്ങനെ മോണിസ monetization ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ പതിയെ പതിയെ കയറി വരും. എല്ലാവരും നിരാശ പെടാതിരിക്കുക. പതിയെ പതിയെ നമ്മൾ കയറി കയറി വരും. ഓരോ വീഡിയോകളൊക്കെ അങ്ങനെ ഇട്ടിട്ടിട്ട് പതിയെ നമ്മൾ കയറി വരും. പിന്നെ ഇതിനകത്തിൽ ആയിരം പേരെയൊക്കെ എങ്ങനെ ആക്കിയെടുക്കുമെന്ന് നന്നായിട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു ആദ്യമൊക്കെ. എങ്ങനെ ഈ ആയിരം പേരെയൊക്കെ നമ്മൾ ആക്കിയെടുക്കാനാണ്, നമ്മളെപ്പോലുള്ളവർക്ക് എങ്ങനെ ആയിരം പേരാകും എന്നുള്ള നല്ലൊരു ആദ്യ സമയമൊക്കെ എനിക്കൊരിതുണ്ടായിരുന്നു. അതിന് ഞാനാണ് നിരന്തരം ഞാനാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആൾക്കാരെ എന്നെ പരിചയമുള്ള ആൾക്കാരെ എല്ലാം ഞാൻ കണ്ടെത്തി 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 അവരെ ഇതിനകത്തിൽ ചെയ്യിപ്പിച്ചു. അങ്ങനെ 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 എനിക്ക് ആരും ചെയ്യത്തില്ലെന്ന് ഒറ്റ മനുഷ്യർ പോലും പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടുകാരാന്നേലും വീട്ടുകാരാന്നേലും ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എനിക്ക് പരിചയമുള്ള ആൾക്കാരോട് എല്ലാം മുന്നിൽ ഞാൻ ചെന്ന് പറഞ്ഞ് അവർക്കെല്ലാം നല്ല സന്തോഷമായിരുന്നു. ആഹാ തുടങ്ങിയോ, ഞങ്ങൾ ഞങ്ങൾ ചെയ്യാമല്ലോ ഞങ്ങൾ ചെയ്യാമല്ലോ എന്ന് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും നമ്മുടെ ഇതിൽ പിന്നെ പിന്നെ അല്ലാതെ തന്നെ യൂട്യൂബിൽ നമ്മളിടുന്ന വീഡിയോ ഒക്കെ കണ്ടു ആൾക്കാരൊക്കെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. ആരും നിരാശപ്പെടേണ്ട, എല്ലാവർക്കും നമുക്കിതുപോലെ കയറി വരാൻ പറ്റും. ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്. എന്ന് പറഞ്ഞുകൊണ്ട് കാശൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കാശൊന്നും കിട്ടിയിട്ടില്ല. ഇനിയും നമ്മളിടുന്ന വീഡിയോയുടെ അനുസരിച്ചിരിക്കും, കയറി പോകുന്ന അനുസരിച്ചേ നമുക്കിത് കിട്ടത്തുള്ളൂ. പിന്നെ എനിക്കൊരു പറ്റ് പറ്റിയെന്ന് പറയാൻ കാര്യം അതാണ് നിങ്ങളോട് ഞാൻ കൂടുതലായിട്ട് ഇത് പറയാനായിട്ട് വന്നേക്കുന്നത്. എനിക്കൊരു വല്ല എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യങ്ങളും എനിക്കറിയാതെ ഞാനിത് തുടങ്ങിയത് തുടങ്ങിയത് കാരണം നമുക്കാണെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബറും വേണം, അതുപോലെ നാലായിരം വാച്ച് അവറും വേണമെന്നിങ്ങനെ പറയുന്ന കേട്ടായിരുന്നു. അപ്പം ആയിരം സബ്സ്ക്രൈബറൊക്കെ എനിക്ക് ഏകദേശമൊക്കെ ഒരു എളുപ്പം ആയായിരുന്നു. അത് കഴിഞ്ഞ് വാച്ച് അവർ ആകാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് കയറി വരുന്നുണ്ടായിരുന്നു നമ്മുടെ ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. എനിക്ക് ഏകദേശം ഒരു ആയിരം സബ്സ്ക്രൈബർ ആയെങ്കിലും മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി എഴുന്നൂറ് പിന്നെ വാച്ച് അവർ വരെ ആ ഏകദേശം ആയിരുന്ന ആയിരുന്നായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു വീഡിയോ കയറിപ്പോയത്. ആ വീഡിയോ കയറിപ്പോയി പെട്ടെന്ന് തന്നെ നാലായിരം വാച്ച് അവറുമായി. ഞാൻ ഞാൻ നമുക്കിതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ട് പറ്റിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ monetization കൊടുക്കാനായിട്ട് ഉള്ള പിന്നെ ഒരു ഇത് ആ കയറി കഴിഞ്ഞിട്ടും എനിക്ക് ആയി കഴിഞ്ഞിട്ടും ഒരു പിന്നെ ഒരു രണ്ടും രണ്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാണ് ഞാനിത് കൊടുക്കുന്നത്. അത് നമ്മൾ ഐ ഡിയും പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ അഡ്രസ്സും അതും ഇതെല്ലാം കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു യൂട്യൂബ് തന്നെ നമ്മളെല്ലാം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരു രണ്ടാഴ്ചയോളം എൻ്റെ വെറുതെ പോയി. അപ്പോഴത്തേനകത്ത് തന്നെ അയ്യായിരം വാച്ച് അവർ ആയി കഴിഞ്ഞു. അപ്പം നമ്മൾ പിന്നിട്ട വീഡിയോയ്ക്കൊന്നും പിന്നെ രണ്ട് മൂന്ന് മൂന്നാല് വീഡിയോ എൻ്റെ കയറിപ്പോയായിരുന്നു. അതിനൊന്നും എനിക്ക് ഒന്നും കിട്ടത്തില്ല. ഞാനതാ പറഞ്ഞു വരുന്നത്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാ അത്. ഒരു ഒരു ആയിരം മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ട് ഒരു വീഡിയോ ഇടുന്നത്. ആ ആയിരം മണിക്കൂറത്തെ എനിക്ക് ഒന്നും കിട്ടത്തില്ല. അതാ ഞാൻ പറയാൻ വന്നത്. പിന്നെ പിന്നീടാണ് ഞാനിത് മനസ്സിലാക്കിയത്. പോയി പിന്നെ അയ്യായിരം വാച്ച് അവർ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കൊന്നും അത് പറ്റത്തില്ലായിരിക്കും, എന്നെപ്പോലെ അറിവില്ലാത്തവരൊന്നും ആയിരിക്കത്തില്ല. ഞാനങ്ങ് പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ അതാ അത്രയും പിന്നെ പിന്നെ ഇപ്പം ആക്കിയെടുത്തു. ഇപ്പം അയ്യായിരം പിന്നെ വാച്ച് അവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇത്രയൊക്കെ ആക്കി തന്ന ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എല്ലാം നല്ലതായിട്ടുണ്ട്. ആർക്കും ഇതിനകത്തിൽ ഇറങ്ങിത്തിരിക്കാം, പക്ഷെ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ചുമ്മാതൊന്നും നമുക്ക് യൂട്യൂബൊന്നും പൈസയൊന്നും തരത്തില്ല. പിന്നെ ഞാൻ എനിക്കേതായാലും നാലഞ്ച് മാസം കൊണ്ട് ഏതായാലും ഇത്രയും ആക്കിയെടുക്കാൻ എനിക്ക് പറ്റി. നമ്മുടെ കഠിനമായ പരിശ്രമം ഉണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് ഞാൻ പരിശ്രമിച്ചു. ഞാൻ നന്നായിട്ട് ദൈവത്തെ വിളിച്ചു, നന്നായിട്ട് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുമായിരുന്നു എനിക്ക് നേടിത്തരണേ എന്നുള്ളത്. അത് പറഞ്ഞ് നമ്മൾ ദൈവത്തോട് പിന്നെ അത്ര നന്നായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ദൈവം നമുക്കെല്ലാം നടത്തിത്തരും. നിങ്ങൾ എന്നെപ്പോലുള്ള ചെറിയ ചെറിയ ചാനലുകാരുണ്ട്, അവർക്ക് അവരാരും നിരാശപ്പെടേണ്ട, എല്ലാവർക്കും എല്ലാം നടക്കും. നന്നായിട്ട് പരിശ്രമിച്ചാൽ മതി. നിങ്ങൾ പിന്നെ അത് മുൻ മുന്നോട്ട് കയറി വരിക തന്നെ ചെയ്യും. നമുക്ക് കാശ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കാശ് കിട്ടും കിട്ടുന്നതിൻ്റെ അല്ല, അതിനേക്കാളും കൂടുതൽ സന്തോഷമല്ലേ നമ്മൾ ഇറങ്ങി തിരിച്ച ഒരു കാര്യം വിജയിക്കുക എന്ന് പറഞ്ഞാൽ. എനിക്ക് ഏറ്റവും സന്തോഷം അതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇറങ്ങി തിരിച്ചിട്ടാണെങ്കിൽ എനിക്ക് നിരാശപ്പെടേണ്ട വന്നില്ല വന്നില്ല എന്നെ ഭഗവാൻ രക്ഷിച്ചു. എനിക്ക് എൻ്റെ പ്രാർത്ഥനയുടെ ആണെന്നാണ് ഞാൻ നല്ല വിശ്വാസത്തിലിരിക്കുന്നത്. പിന്നെ നിങ്ങളും എല്ലാം ഇതിൽ ഇറങ്ങി ചെയ്യേണ്ടവർക്ക് ചെയ്യാം. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും വിജയിച്ച് കിട്ടും. നമ്മൾ കുറച്ച് പരിശ്രമിച്ചാൽ പരിശ്രമം നന്നായിട്ട് വേണമെന്നുള്ളതേ ഉള്ളൂ. ഇത് വിജയിച്ച് കിട്ടാനായിട്ട് ഞാൻ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതിനി ഞാൻ നാളത്തെ വീഡിയോ കൂടെ പറയാം. ഞാൻ അത് അത് ചെയ്താൽ ഞാനിത് നേടിയെടുത്തത്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസം വരും. ഞാനത് നാളത്തെ വീഡിയോ കൂടെ ഞാൻ പറയാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.